കൂടോത്ര വിവാദത്തിൽ നേതാക്കന്മാർക്കെതിരെ യൂത്ത് കോൺഗ്രസ് വിമർശനവുമായി രംഗത്ത് എത്തിയതിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി കൂടോത്രം പുറത്തെടുത്ത തന്ത്രി k sudhakaran മുഖ്യമന്ത്രിയാകുന്നത് തടയാനാണ് കൂടോത്രം നടത്തിയതെന്ന് അവ പുറത്തെടുത്ത തന്ത്രി ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞു. സുധാകരന്റെ ബന്ധുക്കളാണ് തന്നെ സമീപിച്ചതെന്നും വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും തന്ത്രി പറഞ്ഞു. അദ്ദേഹത്തോട് അടുത്ത രാഷ്ട്രീയ നേതാക്കന്മാർക്കെല്ലാം അറിയാം അടുത്ത ഇലക്ഷനിൽ ജയിച്ചാൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്ന്. അതുകൊണ്ട് സുധാകരനെ ശാരീരികമായി തളർത്തിയാൽ അത് ഒരു നേട്ടമാകുമല്ലോ. നിരന്തരം ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായപ്പോൾ സുധാകരൻ താന്ത്രിക പരിഹാരം ചെയ്യുകയായിരുന്നു, തന്ത്രി വെളിപ്പെടുത്തി. സുധാകരന് ശത്രുക്കൾ പാർട്ടിയുടെ അകത്തും പുറത്തുമുണ്ടല്ലോ എന്ന് പറഞ്ഞ തന്ത്രി k sudhakaran നേരിട്ടല്ല ബന്ധുക്കളാണ് തന്നെ സമീപിച്ചതെന്നും ഇത്തരം ഘട്ടങ്ങളിൽ ആത്മീയ പരിഹാരം തേടുന്നത് സ്വാഭാവികമെന്നും അദ്ദേഹം പറഞ്ഞു. k sudhakaran ന്റെ വീട്ടിലെയും ഓഫീസിലെയും കൂടോത്ര പ്രയോഗം വലിയ ചർച്ചയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി കോടിയാട്ടാണ് വിമർശനം ഉന്നയിച്ചത്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ല. സയന്റിഫിക് ടെമ്പർ എന്ന വാക്കും ആശയവും ഈ രാജ്യത്തിന് നൽകിയ ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയിലെ പിന്മുറക്കാരാണ് നിങ്ങളെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ തിരിച്ചറിയണം. കൂടോത്രം സ്ഥിര വരുമാനം ആക്കിയവരും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കൂടോത്രം വച്ച് പാർട്ടിയെയും നേതാക്കന്മാരെയും തകർക്കാം എന്ന് വിചാരിക്കുന്നവരും പാർട്ടിക്ക് നാണക്കേടാണ്, അബിൻ വർക്കി പറഞ്ഞു. കൂടോത്രം വയ്ക്കാൻ വേണ്ടിയെടുക്കുന്ന പണിയുടെ പകുതി പണിയുണ്ടെങ്കിൽ ഇവർക്കൊക്കെ നേതാക്കന്മാരാകാം എന്നും യൂത്ത് കോൺഗ്രസ് പരിഹസിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിയോജക മണ്ഡലം തലത്തിൽ നടത്തിവരുന്ന യങ് ഇന്ത്യ ബൂത്ത് ലീഡേഴ്സ് മീറ്റിന്റെ കുറ്റ്യാടിയിലെ പരിപാടിയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി കൂടോത്രക്കാർക്കെതിരെ ആഞ്ഞടിച്ചത്. k sudhakaran ന്റെ തിരുവനന്തപുരത്തെ പേട്ടയിലെ വീട്ടിൽ നിന്നും കെ പി സി സി ഓഫീസിലെ മുറിയിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പൊക്കി. Kannur D C C office, കണ്ണൂരിലെ ചില കോൺഗ്രസ് നേതാക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലും ഇതാവർത്തിച്ചു. സുധാകരന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ കെട്ടിയ ഒരു കോൺഗ്രസ് പതാകയ്ക്കുള്ളിൽ നിന്നും തകിട് കണ്ടെത്തിയിരുന്നു. അടുത്തിടെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ബാലകൃഷ്ണൻ പെരിയയുടെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇതും ബാലകൃഷ്ണൻ സമ്മതിച്ചു. ഇതെല്ലാം കോൺഗ്രസ് നേതാക്കൾ തന്നെ ചോർത്തി മാധ്യമങ്ങൾക്ക് ആഘോഷമാക്കി. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ വിമർശനം. ഇന്നലെയാണ് k sudhakaran ന്റെ തിരുവനന്തപുരത്തെ പേട്ടയിലെ വീട്ടിൽ നിന്നും കെ പി സി സി ഓഫീസിലെ മുറിയിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പിടിച്ചെടുത്തത്. കൂടോത്രത്തിൽ പാർട്ടിയെയും നേതാക്കന്മാരെയും തകർക്കാം എന്നത് നാണക്കേടാണെന്നും പാർട്ടിയിൽ ചർച്ചയുണ്ടായി.
എന്തായാലും അബിന്റെ വിമർശനം ചർച്ചകളിൽ എത്തിയിരിക്കുകയാണ്. ആഞ്ഞടിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ ചെയ്തത്. ഇതിന് വലിയ കയ്യടിയും കിട്ടിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പൊതുവികാരമാണ് ഇതിലൂടെ ഉയരുന്നത്. കെ പി സി സി അധ്യക്ഷൻ k sudhakaran ന്റെ വീട്ടിലെയും ഓഫീസിലെയും കൂടോത്ര പ്രയോഗം എടുത്തു പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ ചർച്ച. വി എം സുധീരനും k sudhakaran ഉം ബാലകൃഷ്ണ പരിയയുമാണ് കൂടോത്രത്തിന് ഇരയായത് വെളിപ്പെടുത്തിയ കോൺഗ്രസ് നേതാക്കൾ. മൂന്നിടത്തെ വിവാദങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യമുണ്ട്. കെ പി സി സിയിലെ പഴയൊരു ജീവനക്കാരന് നേരെയാണ് സുധാകരന്റെ വീട്ടിലെ കൂടോത്ര സംശയം നീളുന്നതത്രേ.